ആഴത്തിൽ സ്നേഹിക്കുവാനും ദുഃഖങ്ങൾ അകറ്റുവാനും സന്തോഷിപ്പിക്കാനും പരസ്പരം മനസ്സിലാക്കുവാനും പറ്റിച്ചേർന്നിരിക്കണമെന്നൊന്നുമില്ല. അകലങ്ങളിലും അകലാത്ത മനസ്സ് മാത്രം മതി. സ്നേഹമെന്നാൽ സ്നേഹം തന്നെ. അതിന് വേറൊരു ഭംഗിവാക്കിന്റെ ആവശ്യമില്ല. അഗാധമായ സ്നേഹം, അന്ധമായ വിശ്വാസം, അമിതമായ പ്രതീക്ഷ എല്ലാം തീരാദുഃഖത്തിലേക്കുള്ള പാതയാണ്. നമ്മൾ സ്നേഹിക്കുന്നവർക്കല്ല, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് സ്നേഹം കൊടുത്താലേ ആ സ്നേഹം തിരിച്ചു കിട്ടൂ, ആ സ്നേഹത്തിന് വിലയുണ്ടാവൂ. കൈവിട്ടു പോയി എന്ന് അറിയുമ്പോഴാണ് സ്നേഹത്തിന് ഭംഗിയുണ്ടെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവാറുള്ളത്. നമ്മുടെയൊക്കെ ജീവിതം നിർമ്മിച്ചിരിക്കുന്നത് ദുഃഖം, വേദന, സ്നേഹം, സന്തോഷം ഇവയൊക്കെ കൊണ്ടാണ്. എന്റെ ജീവിതത്തിൽ ഇതൊക്കെ ധാരാളമുള്ളതിനാൽ ഞാൻ എപ്പോഴുമൊരു ധനികനാണ്. നൽകാൻ മടിക്കുന്ന സ്നേഹത്തിന് നഷ്ടപ്പെടലിന്റെ അതേ രുചിയും നിറവുമാണ്. അകലുമ്പോളാവണം സ്നേഹം ഭ്രാന്താണെന്ന് പലർക്കും മനസ്സിലായിത്തുടങ്ങുന്നത്.